അമേരിക്കയുടെ മണ്ണിൽ സെന്റ് തോമസ് സീറോ മലബാർ വിശ്വാസികൾക്കായി ഒരു ദേവാലയം കൂടി. പ്രവാസി മലയാളികളായ സീറോ മലബാർ വിശ്വാസികളുടെ കൂട്ടായ്മയുടെയും പ്രാർത്ഥനകളുടെയും അക്ഷീണ പ്രയത്നത്തിന്റെയും ഫലമായി ഇന്നാ ദേവാലയം തലയുയർത്തി നിൽക്കുന്നു. കൊളറാഡോയിലെ ഡെൻവറിൽ സ്ഥാപിതമായ പുതിയ പള്ളിയുടെ വെഞ്ചിരിപ്പും കൂദാശകർമ്മവും വലിയ ദൈവാനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായി മാറി. ഷിക്കാഗോയിലെ സെന്റ് തോമസ് സീറോ മലബാർ രൂപതാ മെത്രാൻ മാർ ജോയി ആലപ്പാട്ട് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. കൂടാതെ ഇടവകയിലെ അഞ്ചു കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിനും ഈ ധന്യമുഹൂർത്തങ്ങൾ വേദിയായി. തനത് സീറോ മലബാർ ദേവാലയ പ്രൗഢിയോടെ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി പൂർത്തിയാക്കിയ ദേവാലയത്തിന്റെ വെഞ്ചരിപ്പും കൂദാശ കർമ്മങ്ങളും തനത് രീതിയിൽ തന്നെ നടത്തപ്പെട്ടു. വലിയ സ്വീകരണത്തോടെ അഭിമന്യ പിതാവിനെ സ്വീകരിച്ച ഡെൻവർ സെന്റ് തോമസ് കൂട്ടായ്മ തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമായ ഈ ദിനത്തെ അതിന്റെ തനിമയിൽ തന്നെ കൊണ്ടാടി. പരിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശത്തിൽ ഓരോ വ്യക്തിയുടെയും സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ദേവാലയത്തിന്റെ പങ്ക് എടുത്തു പറഞ്ഞ മാർ ജോയി ആലപ്പാട്ട് ദേവാലയം വിശുദ്ധിയുടെ സ്ഥലമാണെന്നും ഇവിടെ എത്തുന്നവരെല്ലാം വിശുദ്ധമായ ചിന്താഗതികളുള്ളവരാകണമെന്നും ഓർമ്മപ്പെടുത്തി.
ഈ പള്ളി ഉണ്ടാകണമെന്നോ, ഇപ്പോൾ ഈ പള്ളി ഞാൻ ആദ്യം വന്ന് കാണുന്ന അവസരത്തിൽ ഇതേ ഷേപ്പായിരുന്നില്ല, ഇത് വേറൊരു ഷേപ്പിലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നമുക്ക് ഒരു കാത്തലിക് ചർച്ചിൻ്റെ എല്ലാ പ്രൗഢിയോടും ഭംഗിയോടും കൂടിയിട്ട് നമ്മളിത് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇത്രയും ധൈര്യപൂർവ്വം വരാനുണ്ടായതിൻ്റെ കാരണം എന്താണ്? ഈ എൺപത്തിനാലാം സങ്കീർത്തനം നമ്മളിന്ന് ഈ തിരുക്കർമ്മങ്ങളുടെ ആരംഭ ഭാഗത്ത് നമ്മൾ ചൊല്ലുകയുണ്ടായി. എൺപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവമേ നിൻ്റെ ഗേഹം എത്ര മോഹനം. ആബേലച്ചൻ്റെ മനോഹരമായ ഗാനം നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടാകും. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗ്രഹത്തിൽ വാഴുവോ ഭാഗ്യവാന്മാർ. ഇത് കേട്ടിട്ടില്ലേ എല്ലാവരും? ഇതെല്ലാവരും കേട്ടോ. അപ്പോൾ ആ എൺപത്തിനാലാം സങ്കീർത്തനം അത്. കണ്ണുകൾ നിൻ ദിവ്യശോഭ തഴുകി നിൽപ്പു, കാതുകൾ നിൻ വാണിയിൽ മുഴുകി നിൽപ്പു, അന്യഭൂവിലായിരം ദിനങ്ങളേക്കാൾ നിൻ ഗ്രഹത്തിലേക ദിവസം കാമ്യമല്ലോ. അപ്പൊ സങ്കീർത്തകൻ പറയുന്നത് എന്താണ്? അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ അഭികാമ്യമാണ്. അപ്പൊ അത് കർത്താവിനോട് കൂടി ആയിരിക്കുന്നതിലാണ് ഒരു യഥാർത്ഥ ഭക്തൻ അവൻ്റെ സാഫല്യം കണ്ടെത്തുന്നത്, അവൻ്റെ ജീവിത ലക്ഷ്യം കണ്ടെത്തുന്നത്. അത് ആ സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് അവൻ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നത്?
കുരുവിപ്പക്ഷിയും മീവൽ പക്ഷിയും ഭീതി എന്നിയേ പാർക്കുവാൻ ഭദ്രമായുള്ള കൂടുകണ്ടെത്തി മോഹനം. ആയിരം ദിനമന്യത്ര പാർപ്പതേക്കാൾ നിനയ്ക്കുകിൽ തവാങ്കണത്തിൽ കഴിയും ഒരു നാൾ തന്നെ ഉത്തമം. ഈ ബലിപീഠത്തിൻ്റെ ചുവട്ടിലാണ് ഈ പക്ഷികൾ വന്ന് അവരെ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വളർത്തി ആ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് ഈ ദേവാലയത്തിലെ ആ ആ അൾത്താരയുടെ ആ അടിഭാഗത്താണ് എന്ന് സുവിശേഷകൻ ഈ സങ്കീർത്തകൻ കാണുകയാണ്. അവനെന്നും കാണുന്ന ഒരു സംഭവമാണത്. പക്ഷികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിലെ ഈ അൾത്താരയുടെ ചുറ്റിലുമുള്ള പൊത്തുകളിലോ പഴുതുകളിലോ അവർ സംരക്ഷിക്കുന്നു എന്നുള്ളത്. ഇത് നമ്മളെ സംബന്ധിച്ചും വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എവിടെയാണ് വളർത്തുന്നത്? Do you take initiative to bring your children to the altar? ഈ അൾത്താരയിലേക്ക് കൊണ്ടുവന്ന് ഈ അൾത്താരയുടെ കീഴിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ സഹവാസം നമ്മോട് കൂടി ഉണ്ടാകും. ആ ഭവനം വളരെ ഫലം ചെയ്യുന്ന ഒരു ഭവനമായിട്ട് തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ കർത്താവ് മോശയോട് പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഒരു ഭവനം പണിയണം. എക്സോഡസ് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഇന്ന് നമ്മളിവിടെ വായിക്കുകയുണ്ടായി. മോശയോട് പറഞ്ഞു, നീ ഒരു കൂടാരം പണിയണം. ആ കൂടാരത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തിരിക്കണം. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകമായ സ്ഥാനങ്ങളും അതിൻ്റെ അളവുകളും ഇതെല്ലാം ദൈവം മോശയോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മോശ പറഞ്ഞതനുസരിച്ച്, അല്ല ദൈവം പറഞ്ഞതനുസരിച്ച് മോശ ആ ദേവാലയ ആ ഒരു കൂടാരം ദൈവത്തിന് വേണ്ടി അവിടെ പണിതു. ആ കൂടാരത്തിലെ ദൈവത്തിൻ്റെ സഹവാസം അറിയിച്ചുകൊണ്ട് പുക ചുരുളുകൾ, മേഘച്ചുരുളുകൾ ആ ദേവാലയം ആ കൂടാരം നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, Come to me, all you who are weary and life burdensome, I will give you rest. ഹൃദയം തകർന്നവർ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ ആ ഈശോ നമ്മെ മാടി വിളിക്കുകയാണ്. ഈ ദേവാലയത്തിൻ്റെ സാങ്കത്യം എന്താണ്? റെലവൻസ് എന്താണ്? It is a shoulder to cry. വേറെ എവിടെയും പോയി നമുക്ക് കരയാനായിട്ട് പറ്റില്ല. ചില ജീവിതത്തിൻ്റെ ചില ഏറ്റവും നിർണായകമായ അവസരങ്ങളിൽ, സന്ദർഭങ്ങളിൽ നമ്മുടെ കണ്ണിൽ നമ്മൾ ഈ തേനി തീ പാറുന്ന ചില അവസരങ്ങൾ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ഉണ്ടായേക്കാം. ആ അവസരങ്ങളിൽ നമുക്ക് സ്വന്തമായി സ്വതന്ത്രമായി കരയുവാൻ കഴിയുന്ന a shoulder, that is the altar. അതാണ് ഓരോ ദേവാലയത്തിലെ അൾത്താര എന്ന് പറയുന്നത്. നമുക്ക് സ്വതന്ത്രമായി കരയുവാൻ കഴിയുന്ന ഒരു ഇടം, ഒരു അത്താണിയാണ് ഓരോ പള്ളിയിലെയും ദേവാലയങ്ങൾ. അത് ആ ദേവാലയത്തിലെ അൾത്താരകൾ, ആ അൾത്താരയിൽ നിന്ന് ഒഴുകുന്ന കൃപയാകുന്ന ആ നീർച്ചാലിയിൽ നിന്നാണ് നമ്മളെല്ലാം പാനം ചെയ്യുകയും നമ്മൾ പരിപുഷ്ടമാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ദേവാലയം നമ്മെ സംബന്ധിച്ച് നമുക്ക് വളരെ അനിവാര്യമാണ്. നമുക്ക് കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയാണ് അത് അറിയിക്കുന്നത്. നമ്മൾ എക്സോഡസ് പുസ്തകത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ നാമം അനുസ്മരിപ്പി അനുസ്മരിക്കപ്പെടുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ എൻ്റെ അനുഗ്രഹം വർഷിക്കും എന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്ന കൂദാശകളിലൂടെയും കുർബാനകളിലൂടെയും മറ്റ് തിരുക്കർമ്മങ്ങളിലൂടെയും പ്രാർത്ഥന ഗീതങ്ങളിലൂടെയും ഒക്കെ ദൈവത്തിൻ്റെ വർഷ കൃപ ഈ ഈ പ്രദേശത്ത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സമീപ പ്രദേശങ്ങളിലും ഈ ഡെൻവർ പട്ടണത്തെ മുഴുവൻ ദൈവത്തിന് കൃപ കൊണ്ട് നിറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഈ പരിസരവും ഈ ദേശവും എല്ലാം ദൈവത്താൽ അനുഗ്രഹീതമായി തീരുവാനായിട്ട് ഈ ഒരു ദേവാലയത്തിൻ്റെ ഈ കൂദാശ കർമ്മം വഴിയായിട്ട് നമ്മൾ ഇന്ന് നടത്തുകയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ കൃപ നിരന്തരം നമ്മളിലേക്ക് ഒഴുകിയെത്തുവാൻ ഈ ദേവാലയം നമ്മെ സഹായിക്കട്ടെ. ഇനി അതുകൂടാതെ ചില പ്രായോഗികമായ ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ, ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി ഞാൻ പഠിച്ചത് എപ്പോഴാണെന്നറിയോ? നമ്മുടെ മലയാളത്തിലുള്ള ശവസംസ്കാര കർമ്മം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പള്ളിയിൽ വെച്ച് നടത്തുന്ന പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ദേവാലയത്തിലേക്ക് ആ ബോഡി കൊണ്ടുവരുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ട് വൈദികരും എല്ലാ ഫാമിലി എല്ലാവരും ഉള്ള അവസരത്തിൽ ആ മൃതദേഹം എല്ലാവരോടുമായിട്ട് പറയുന്ന ഒരു യാത്രാമൊഴിയുണ്ട്. ദൈവത്തിൻ്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. വിശുദ്ധ കൂദാശകളാലും കുർബാനയാലും എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ വൈദികരെ, നിങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹം എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ആ മരിച്ച മനുഷ്യൻ്റെ വാക്കുകളായിട്ട് സഭയിൽ ശുശ്രൂഷി പറയുന്ന ഒരു മനോഹരമായ പ്രാർത്ഥന നമ്മുടെ ഈ ശവസംസ്കാര കർമ്മത്തിലുണ്ട്. അപ്പോൾ നമ്മൾ അവസാനം കടന്നു പോകുന്ന വാതില് ഈ വാതിലായിരിക്കും. This is the last door that we are going to the heaven. അതാണ് നമ്മൾക്ക് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ആവശ്യം. ഈ ദേവാലയം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാകണം എന്ന് പറയുന്നതിൻ്റെ കാരണം, this is the way that we are entering to the heaven. അപ്പോൾ ആ സ്വർഗരാജ്യത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്. മുൻപത്തെ ഇപ്പോഴത്തെ കുർബാനയല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന നമ്മുടെ മലയാളം കുർബാനയുടെ കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ട്, വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് കൊയറ് പാടുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. മോദം കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥ കനിഞ്ഞു നവ്യജീവൻ ചൊരിഞ്ഞിടേണമേ. ദേവാലയത്തിനുള്ളിലൂന്നി പതിഞ്ഞ കാലുകൾ ലോകാവസാന നാളിലാകാശമാറിൽ നിന്റെ ദേശത്തു സഞ്ചരിക്കണം. അതുപോലെ കണ്ണും നാവും എല്ലാം കർത്താവിനെ ഇവിടെ സ്തുതിച്ച നമ്മളുടെ ഈ കണ്ണും കാലും എല്ലാം സ്വർഗരാജ്യത്ത് മാലാഖമാരോടൊത്ത് നമ്മൾ സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു മേജർ പാർട്ടാണ്, a basic component of our faith. There will be a, a hope. That is the hope. We will come to that heaven one day, and this is the gateway to enter into that heaven. So that is the relevance of a church. അതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച് വേണമെന്ന് പറഞ്ഞത്. ഇപ്പം ഈ ഈ തിരുകർമ്മത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ഈ ഞാൻ ഈ നാല് മൂലയിലും ചെന്നിട്ട് നിങ്ങളവിടെ ഒരു കുരിശുകൾ വെച്ചൊക്കെ കണ്ടില്ലേ? ആ കുരിശുകളിൽ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ ആദ്യം ഹന്നാം വെള്ളം ഹോളി വാട്ടർ തെളിച്ചു. അതിനുശേഷം ധൂപം കൊണ്ട് ധൂപിക്കുകയും ചെയ്തു. കർത്താവ് ഒരിക്കൽ പറയുകയുണ്ടായി, തന്നെ സെസറിയ ഫിലിപ്പിയിൽ വന്നപ്പോൾ ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, പല ആൾക്കാരും പല പ്രവാചകന്മാരുടെ പേര് പറഞ്ഞു. അതെല്ലാം പറഞ്ഞിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ എന്താണ് പറയുന്നത്? ശിഷ്യന്മാരോട് ചോദിച്ചു. അപ്പോൾ ഈശോ പറ ശിഷ്യൻ പറഞ്ഞു, you are Christ, നീ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ് എന്ന് പറഞ്ഞു. ഉടനെ കർത്താവ് പത്രോസിനെ വിളിച്ചിട്ട് പറയാണ്, പത്രോസെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല നിന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് ഇത് നിന്നെ കൊണ്ട് പറയിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഒരു വാക്കുകൂടി ചേർത്തു, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. ഈ പാറമേൽ ഞാൻ പണിയുന്ന പള്ളിക്ക് നരക കവാടങ്ങൾ ഒരിക്കലും പ്രബലപ്പെടുകയില്ല. ഈ കുരിശുകൾ നമ്മളെ അറിയിക്കുന്നത് അതാണ്. ഇവിടെ ഈ കുരിശിൽ കടന്നിട്ട് ഒരു തിന്മകൾക്കും ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയില്ല. ഒരു അശുദ്ധിക്കും ഈ ദേവാലയത്തിലേക്ക് കടക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അവിടെ നമ്മൾ തിന്മയെയും അന്ധകാരത്തെയും മരണത്തെയും എല്ലാം ബന്ധിച്ചിരിക്കുന്നതാണ് ആ കുരിശുകളിലൂടെ. ആ കുരിശ് വിശുദ്ധീകരിച്ചതിലൂടെ ആശീർവദിച്ചതിലൂടെ വൈദികൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് വിശുദ്ധിയുടെ ഒരു സ്ഥലമാണ്. ഇവിടെ വരുന്നവരെല്ലാം വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ആ വിശുദ്ധി പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ദേവാലയത്തിൻ്റെ പരമമായ ലക്ഷ്യമായിരിക്കുന്നത്. വിവിധ കൂദാശകളിലൂടെ, അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ഓരോ ദിവസവും പുതുക്കപ്പെട്ട് പുതുക്കപ്പെട്ട് നമ്മൾ ഈ ദൈവരാജ്യത്തിന് യോഗ്യരായിത്തീരുന്ന ഒരു പ്രക്രിയയാണ് ഈ ദേവാലയത്തിൽ സാധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഈ വലിയ സംരംഭത്തിൽ രൂപത പ്രത്യേകമായി നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നും ധാരാളമായ കൃപകൾ ദൈവം വർഷിച്ചുകൊണ്ട് ഇനിയും കുറേ പേര് വന്ന് പല സ്ഥലത്തും അറിയപ്പെടാതെ കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ വന്ന് ഈ സമൂഹം കുറെ കൂടി ശക്തി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ.
കൊളറാഡോയിലെ ഡെൻവറിൽ പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് സീറോ മലബാർ കാത്തലിക് മിഷന്റെ ഒരു സംക്ഷിപ്ത ചരിത്രമെടുത്താൽ ദൈവകൃപയുടെ ജീവനുള്ള ഉപകരണമാണ് ഈ കൂട്ടായ്മയെന്ന് വ്യക്തം. ബിഷപ്പ് എമിരറ്റസ് മാർ ജേക്കബ് അങ്ങാടിയത്തിന്റെയും നിലവിലെ ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ടിന്റെയും പിതൃപരിചരണവും മാർഗനിർദ്ദേശവും കൊണ്ട് ഈ വിശ്വാസി സമൂഹം ഊർജ്ജസ്വലമായി വളരുന്നു. ചുരുക്കം ചില കുടുംബങ്ങളിൽ നിന്ന് ആരംഭിച്ച ഈ കൂട്ടായ്മ അഭിവൃദ്ധി പ്രാപിച്ച് ഇന്നൊരു ഇടവക സമൂഹമായി മാറിയിരിക്കുന്നു. ഇന്നത് ക്രിസ്തുവിൽ ഒരു ശരീരമായി വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പൈതൃകത്തിൽ ആഴത്തിൽ വേരൂന്നിയ സമൂഹമായി അവർ നിലകൊള്ളുന്നു. ഡെൻവറിലെ സീറോ മലബാർ മിഷന്റെ യാത്ര രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ആദ്യ മിഷൻ ഡയറക്ടറായ ഫാദർ ജേക്കബ് ചെന്നത്ത് വി സി മുതൽ നാലാമത്തെ മിഷൻ ഡയറക്ടറായ ഫാദർ മെഫിൻ ഫ്രാൻസിസ് കപ്പൂച്ചിൻ വരെ ഓരോ കാലഘട്ടത്തിലും ഈ കൂട്ടായ്മ വളർന്നുകൊണ്ടിരുന്നു. ഇന്ന് ഈ ചരിത്ര നിമിഷത്തിൽ ഈ വിശ്വാസി സമൂഹം എത്തി നിൽക്കുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. ഈ പുതിയ തുടക്കം ആഘോഷിക്കുമ്പോൾ അധ്വാനിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും വിശ്വാസത്തോടെ പണിതവർക്കും വേണ്ടി ഡെൻവർ സെന്റ് തോമസ് കൂട്ടായ്മ പ്രാർത്ഥനകൾ നേരുന്നു. വികാരി ജനറൽ ഫാദർ ജോൺ മേലേപുരം, രൂപതാ പ്രൊക്യുറേറ്റർ ഫാദർ കുര്യൻ, ഇടവക വികാരി ഫാദർ മെഫിൻ ഫ്രാൻസിസ് തുടങ്ങി ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചവരെ ആദരിച്ചു. അമേരിക്കയുടെ മണ്ണിൽ ഈ വിശ്വാസി സമൂഹത്തിന്റെ മാതൃക ഭാവി തലമുറയ്ക്ക് കർത്താവിനെ സ്നേഹിക്കാനും സഭയെ സേവിക്കാനും കൊളറാഡോയുടെ ഹൃദയത്തിൽ സീറോ മലബാർ സഭയുടെ ജ്വാല നിലനിർത്താനും പ്രചോദനമാകട്ടെ. International desk, Shekinah news.